ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന റാലി കവടിയാർ വിവേകാനന്ദ പാർക്കിൽ നിന്നും ആരംഭിച്ചു. തത്സമയം.
പ്രാദേശിക വികസനം യാഥാർത്ഥ്യമാകണം. ഇക്കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരുകളും ഭരണകൂടങ്ങളും നടത്തുന്ന വഞ്ചന അവസാനിപ്പിക്കാൻ സമയമായി.
ആണ് ഈ സ്ഥാനാർത്ഥികളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ? എവിടെയൊക്കെ നടക്കുന്നത് അറിയാമോ?
Kerala ത്തിലെ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും
അതുകൊണ്ട് അവിടെ നിൽക്കുന്നേ
അഭ്യർത്ഥിക്കട്ടെ, അപേക്ഷിക്കട്ടെ.
ഇത് ഏതൊക്കെ വാർഡിലെ സ്ഥാനാർത്ഥികളാണ് അറിയോ? ഏതൊക്കെ വാർഡിലെ സ്ഥാനാർത്ഥികളാണ്?
ചേട്ടാ, ഇത് കവടിയാറുണ്ട്,
ഗൗരീശപട്ടം, പേരൂർക്കട, കവടിയാർ, അമ്പലമുക്ക്, കുറവൻകുളം,
അമ്പലമുക്ക്,
മുട്ടട,
കവടി കാവ്. ഇവിടെ കേശവസ്വരം സ്ഥാനാർത്ഥി ഇപ്പം അവിടെ നിന്ന് കയറും.
മുട്ടട, ഏതാ
കേശവസ്വരം, കേശവസ്വരം.
പ്രിയങ്കരനായ രാജീവേട്ടനുണ്ട്, എൻ ഡി എ ഉണ്ട്. എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി വികസിത Kerala മാറാത്തത് ഇനി മാറും.
എസ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന റാലി കവടിയാർ വിവേകാനന്ദ പാർക്കിൽ നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. പ്രശാന്ത് നൽകിയ വിവരങ്ങൾ. പ്രശാന്ത്, ബി ജെ പി ഏറെ പ്രതീക്ഷയുടെ മുന്നിൽ നോക്കിക്കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ അടുത്ത് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട്, പ്രവർത്തകരൊക്കെ ആവേശത്തിലാണോ?
അവന് വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ ഒന്നടങ്കം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ വാഹന പ്രചരണ ജാഥ ആരംഭിച്ചിരിക്കുകയാണ്. കവടിയാർ
ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ വാഹന പ്രചരണ ജാഥ ആരംഭിച്ചിരിക്കുകയാണ്. കവടിയാർ കവടിയാറിൽ നിന്നാണ് ഈ വാഹന പ്രചരണ ജാഥ ആരംഭിച്ചിരിക്കുന്നത്. പട്ടം വാർഡിലെ പട്ടം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ, ആ സ്ഥാനാർത്ഥികളെല്ലാവരും ഈ ഈ വാഹന പ്രചരണ ജാഥയ്ക്കൊപ്പമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ സഞ്ചരിക്കുന്ന വാഹനത്തിന് ഒപ്പമുണ്ട്. അതായത് അതായത് ഗൗരീശപട്ടം, പേരൂർക്കട, കവടിയാർ, കുറവൻകോണം, അമ്പലമുക്ക്, മുട്ടട തുടങ്ങിയ വാർഡുകളിലെല്ലാം ആ സ്ഥാനാർത്ഥികളുമൊപ്പം ഈ വാഹന പ്രചരണ ജാഥയിൽ രാജീവ് ചന്ദ്രശേഖരനൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. വലിയ ഒരു ജനപിന്തുണ നമുക്കറിയാം ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വന്നത് മുതൽ തന്നെ നമുക്കറിയാം, ബി ജെ പിയുടെ പ്രചരണം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ വലിയ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആവേശം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രവർത്തകരെല്ലാം ഒന്നടങ്കം വലിയ രീതിയിലുള്ള ആവേശത്തിലാണ്. ചേട്ടാ, എങ്ങനെയുണ്ട്? വലിയ രീതിയിലുള്ള ആവേശത്തിലാണോ?
ആ, നല്ല പരിപാടിയാണ്, നല്ല ആവേശത്തിലാണ്, എല്ലാവരും നല്ല ആവേശത്തിലാണ്. വിട്ടാ ആവശ്യമില്ല, എല്ലാവരും നല്ല വിജയപ്രതീക്ഷയിലാണ്, എല്ലാവരും നല്ല വിജയപ്രതീക്ഷയിലാണ്.
എന്ത് പറയുന്നു, വലിയ ആവേശത്തിലല്ലേ?
ജയിക്കും, ബി ജെ പി ജയിക്കും.
അതായത് പ്രവർത്തകരെല്ലാവരും വലിയ ആവേശത്തിലാണ്. മുൻ വാഹനത്തിൽ, അതായത് മുൻപിൽ പോകുന്ന വാഹനത്തിൽ രാജീവ് ചന്ദ്രശേഖറും അതോടൊപ്പം തന്നെ പിന്നിൽ സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഇരുചക്ര വാഹനങ്ങളിലായി നിരവധി ബൈക്ക് റാലികളടക്കം ആ റാലികളിലടക്കമായിട്ടാണ് ഈ പ്രവർത്തകർ പങ്കെടുത്തുകൊണ്ട് പങ്കെടുക്കുന്നത്. വലിയ ഒരു ജനപിന്തുണയും ആവേശവും എല്ലാം നമുക്ക് ഈ റാലികളിൽ കാണാൻ കഴിയും. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ വാഹന പ്രചരണ ജാഥ കടന്നു പോകുന്നത്. കവടിയാറിൽ നിന്നും പേരൂർക്കടയിലേക്കാണ് ആ ജാഥ അല്പസമയം മുമ്പാണ് കവടിയാറിൽ നിന്നും ആരംഭിച്ചത്. വലിയ ജനപിന്തുണ, വലിയ മുന്നേറ്റം തന്നെയാണ് ആ, ഈ ആ, വാഹന പ്രചരണ ജാഥയിലും അതോടൊപ്പം തന്നെ ആ, പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും കാണാൻ കഴിയുന്നത്. വലിയ ഒരു ആവേശവും നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ ബി ജെ പിയുടെ വാഹന പ്രചരണ ജാഥ ആണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന ആ വാഹന പ്രചരണ ജാഥയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആവേശത്തിലാണ് പ്രവർത്തകരടക്കം. നൂറുകണക്കിന് ആ ഇരുചക്ര വാഹനങ്ങൾ ആ, ഈ യാത്രയ്ക്ക് അകമ്പടി സേവിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരം ആ, നഗരസഭയിൽ വലിയൊരു മുന്നേറ്റം ബി ജെ പി കാഴ്ചവെക്കുന്നുണ്ട്. ആ ആവേശം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതലുണ്ടായിട്ടുള്ള ആ ആവേശം അത് ഇപ്പോഴും പ്രകടമാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആ, ആ, തെര- തെരഞ്ഞെടുപ്പിന് ആരംഭിക്കാൻ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചേരാൻ ആ ആ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും എത്രത്തോളമാണോ ആ ഒരു പിന്തുണ, ആ പിന്തുണ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വലിയ ഒരു ജനപിന്തുണ, വലിയൊരു ആവേശം നമുക്ക് ഇവിടെ എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ആ വാഹന പ്രചരണ ജാഥ ആരംഭിച്ചിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആ നയിക്കുന്ന വാഹന പ്രചരണ ജാഥയാണ്. കവടിയാറിൽ നിന്നും പേരൂർക്കടയിലേക്കാണ് ഈ ജാഥ കടന്നു പോകുന്നത്.